നമസ്കാരം എല്ലാ പ്രേക്ഷകർക്കും ക്ഷേത്ര മീഡിയയുടെ ഈ പ്രത്യേക അഭിമുഖത്തിലേക്ക് സ്വാഗതം. ക്ഷേത്ര സംസ്കാരം എന്ന് പറയുമ്പോൾ നമ്മൾ ആലോചിക്കുന്നത് അല്ലെങ്കിൽ നമ്മുടെ ഓർമ്മ ഓർമ്മയിൽ വരുന്നത് തീർച്ചയായിട്ടും നിത്യനിദാനാദി കർമ്മങ്ങളിലൂടെ അനുഷ്ഠിച്ചു പോകുന്ന നമ്മുടെ ചിട്ടയായ ജീവിതക്രമങ്ങളാണ്. പക്ഷേ ഈ ജീവിതക്രമങ്ങളെ ചിട്ടപ്പെടുത്തിയെടുക്കുന്നത് ക്ഷേത്ര സംവിധാനങ്ങളാണ്, ക്ഷേത്ര ആചാരങ്ങളാണ്, അനുഷ്ഠാനങ്ങളാണ്. ഈ അനുഷ്ഠാനങ്ങളെയും ആചരണാദികളെയും ഒക്കെ തന്നെ പൂർവികർ ചിട്ടപ്പെടുത്തിയതുപോലെ നിലനിർത്തിക്കൊണ്ട് പോരുക എന്ന് പറയുന്നതാണ് ക്ഷേത്ര സമിതിയുടെ അഥവാ ഭരണസമിതിയുടെയൊക്കെ കൃത്യനിർവഹണ രീതി. അത്തരത്തിൽ ഈ ചീരക്കുഴി ശ്രീ ബാലസുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രം ഇന്നറിയപ്പെടുന്നൊരു മഹാക്ഷേത്രത്തിൻ്റെ ആ അവസ്ഥയിലേക്ക് മാറിയിട്ടുണ്ടെങ്കിൽ അതിൻ്റെ പിന്നിൽ അഹോരാത്രം പ്രവർത്തിക്കുന്ന സമിതികളാണ് അതിന് കാരണം. അപ്പോൾ മാറി മാറി വരുന്ന സമിതി അംഗങ്ങളെല്ലാം തന്നെ ചിട്ടയോടുകൂടി ക്രമമായ രീതിയിൽ പ്രവർത്തിക്കുന്നത് കൊണ്ട് മാത്രമാണ് അങ്ങനെ നിലനിർത്തി പോരാൻ സാധിക്കുന്നത്. അത്തരത്തിൽ ഈ ക്ഷേത്രത്തെ ഈ ഭരണസമിതി അംഗങ്ങളിലൂടെ നിലനിർത്തി പോരുന്നതിൽ മുഖ്യ പങ്ക് വഹിക്കുന്ന ഈ ക്ഷേത്ര സമിതി അംഗം, ഈ പ്രസിഡന്റ് സ്ഥാനം വഹിക്കുന്ന ആരാധ്യനായ ശ്രീ കെ എ സുകുമാരൻ സാറാണ് നമ്മളോടൊപ്പം ഉള്ളത്. അദ്ദേഹത്തെ നമുക്ക് ഈ അഭിമുഖത്തിലേക്ക് വളരെ ഹാർദവമായി സ്വാഗതം ചെയ്യാം. നമസ്കാരം സാർ.
നമസ്കാരം.
വളരെ പ്രശസ്തമായിട്ടുള്ള ഒരു ക്ഷേത്രം, കഴിഞ്ഞ ഒരു നൂറ് വർഷങ്ങളുടെ കാലപ്പഴക്കം, ശ്രീനാരായണ ഗുരുദേവൻ്റെ ശിഷ്യരാൽ പ്രതിഷ്ഠിക്കപ്പെട്ടിട്ടുള്ള ഒരു ക്ഷേത്രം എന്നൊക്കെ പ്രശസ്തമായിട്ടുള്ള ഖ്യാതി നേടിയിട്ടുള്ള ഈ ക്ഷേത്രത്തിൻ്റെ ഒരു സമിതി പ്രസിഡന്റ് എന്ന നിലയിൽ ഈ ക്ഷേത്രവും ക്ഷേത്രഭരണ സംവിധാനങ്ങളുമൊക്കെ എപ്രകാരത്തിലാണ് ചിട്ടയോടുകൂടി കൊണ്ടുപോകുന്നത്? എങ്ങനെയാണ് അതിൻ്റെ ഒരു സമ്പ്രദായം? അതെ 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 നേരെ
പ്രവർത്തന രീതിയെ സംബന്ധിച്ചാണ്. ചീരക്കുഴി ക്ഷേത്രത്തെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ ഈ രണ്ട് പഞ്ചായത്തിൽ, പ്രത്യേകിച്ചും അടാട്ട് ഗ്രാമപഞ്ചായത്ത്, അതുപോലെ തൊട്ട് കൈപ്പറമ്പ് ഗ്രാമപഞ്ചായത്ത്, ഈ രണ്ട് വ്യാ പഞ്ചായത്തിൽ വ്യാപരിച്ച് കിടക്കുന്ന ഒരു പ്രവർത്തന മേഖലയുണ്ട് ഇതിന്. അപ്പോൾ ഇത്രയും വലിയൊരു പ്രവർത്തന മേഖലയിലുള്ള ആളുകളുടെ ഒരു സംസ്കാരത്തിൻ്റെ ഒരു പ്രതീതിയാണ് ഇവിടെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ചീരക്കുഴിയെ സംബന്ധിച്ചൊക്കെ നമുക്ക് പിന്നെ എടുത്തു പറയാനുള്ളത്.
യെസ് യെസ്
എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ എല്ലാവിധ നാനാവിധ ജാതിക്കാരുള്ള ഈ പ്രദേശത്തെ ആളുകളുടെ കേവലം ഒരു ഉത്സവം മാത്രമല്ല, ഒരു സംസ്കാരത്തിൻ്റെ ഒരു പിന്നെ ഒരു ഭാഗം കൂടിയാണ്.
അതെ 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 ഭാഗം കൂടിയാണ് തീർച്ചയായും. അവരെ സംസ്കരിച്ചെടുക്കുന്ന ഒരു പ്രവണതയാണ് ഈ ക്ഷേത്രത്തിൽ.
ഒരു ഒരു അത് പ്രവണതയാണ് ക്ഷേത്രത്തെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ. ഈ ക്ഷേത്രത്തിൽ കാലം ഒരുപാട് കാലങ്ങളായിട്ട് ഇതിൻ്റെ പിന്നിൽ പ്രവർത്തി പ്രവർത്തിച്ചിരുന്ന നമ്മുടെ പിന്നെ പിതാമഹന്മാരായിട്ടുള്ള ഒരു ഒരുപാട് ആളുകളുണ്ടായിരുന്നു, മുൻഗാമികളുണ്ടായിരുന്നു.
മുൻഗാമികൾ.
അവരൊക്കെയാണ് ഇതിൻ്റെ അടിസ്ഥാനപരമായിട്ടുള്ള കുറേ സൗകര്യങ്ങളൊക്കെ പിന്നെ മെച്ചപ്പെടുത്തുന്നതിന് വേണ്ടിയിട്ടുള്ള ആരംഭ പ്രവർത്തനങ്ങളൊക്കെ നടത്തിയിട്ടുള്ളത്.
തീർച്ചയായിട്ടും
പക്ഷേ ഈ കാലഘട്ടങ്ങളിൽ ഈ സൗകര്യങ്ങൾ മാത്രം പോരാ, കുറേയും കൂടി ഇന്നവേഷനായിട്ടുള്ള കുറേയും കൂടി നല്ല പ്രവർത്തനങ്ങളിലേക്ക് നമ്മൾ പിന്നെ എത്തിച്ചേരേണ്ടതായിട്ടുണ്ട്.
അതെ, കാലത്തിൻ്റെ ആവശ്യമാണത്.
അതുമായി കാലത്തിൻ്റെ ആവശ്യമാണ്. അപ്പോൾ അത് അതുമായി ബന്ധപ്പെട്ടുള്ള പ്രവർത്തനങ്ങൾ നമുക്ക് എന്തൊക്കെ പ്രോജക്റ്റുകൾ നമുക്ക് ഈ പിന്നെ അമ്പലവുമായി ബന്ധപ്പെട്ട് ചെയ്യാൻ കഴിയും എന്നുള്ള ഒരു പിന്നെ പിന്നെ അതിൻ്റെ ഒരു ചർച്ചയിലാണ് ഞങ്ങൾ. ചർച്ച മാത്രമല്ല, അതിൻ്റെ അപ്പുറത്തേക്ക് പോലും ഞങ്ങൾ കടന്നിട്ടുണ്ട്. കാരണം ഈ പ്രദേശത്ത് നല്ലൊരു കല്യാണ മണ്ഡപമില്ല. ആ കല്യാണ മണ്ഡപം പിന്നെ നിലവിൽ ചെറിയൊരു കല്യാണ മണ്ഡപമാണ് കാലങ്ങളായിട്ട് നമ്മുടെ ഈ അമ്പലത്തിലുള്ളത്. ആ കല്യാണ മണ്ഡപം മണ്ഡപം കുറേയും കൂടി പിന്നെ ആ വികസിപ്പിച്ച് കുറേയും കൂടി ഒരു ആയിരം പേർക്കെങ്കിലും ഒരു ആയിരം പേർ ഭൗതിക സൗകര്യം ഒരായിരം പേർക്കെങ്കിലും ഇരിക്കാവുന്ന ഒരു സൗകര്യം ഉള്ള ഒരു കല്യാണ മണ്ഡപമാക്കണം.
ഒന്ന് വികസിപ്പിക്കണം സൗകര്യങ്ങൾ, അതെ, ഭൗതിക സൗകര്യങ്ങൾ
അതോടൊപ്പം തന്നെ ഇത്രയും ഹൈവേയിൽ രണ്ട് ഏക്കർ സ്ഥലം വ്യാ ഒരു രണ്ട് ഏക്കർ സ്ഥലം പിന്നെ വിസ്തൃതിയുള്ള പ്രദേശമാണ്.
അതെ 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 അതെ
അപ്പോൾ ഇവിടെ നമുക്ക് നന്നായിട്ട് പിന്നെ ഡെവലപ്പ് ചെയ്യാൻ പറ്റാവുന്ന ഒരുപാട് സ്കീംസ് ഉണ്ട്. ആ സ്കീംസ് സാധ്യതകളുണ്ട്.
സാധ്യതകളുണ്ട് സാധ്യതകളുണ്ട്.
ആ സാധ്യതകളൊക്കെ പരമാവധി ഉപയോഗപ്പെടുത്തിക്കൊണ്ട് ഇതിൻ്റെ സംസ്കാരവും അതുപോലെ തന്നെ ഇന്നവേഷനും അതോടൊപ്പം തന്നെ പുതിയ കാലഘട്ടങ്ങളിൽ നമുക്ക് ചെയ്യേണ്ട കുറേ പ്രവർത്തനങ്ങളുണ്ട്.
അതെ അതെ അതെ
അതൊക്കെ സംയോജിപ്പിച്ചുകൊണ്ട് സംയുക്തമായിട്ട് സംയോജിപ്പിച്ചുകൊണ്ട് ഇതിനെങ്ങനെയൊക്കെ നമുക്ക് ഡെവലപ്പ് ചെയ്യാൻ പറ്റും എന്നുള്ളതിനെ സംബന്ധിച്ചാണ് ഞങ്ങൾ പിന്നെ കൂടുതൽ ആലോചിച്ചുകൊണ്ടിരിക്കുന്നത്. അത് പിന്നെ ഭാവിയിൽ എന്തായാലും പിന്നെ എത്രയും വേഗം നമ്മളത് ചെയ്ത് പോകണം എന്ന് തന്നെയാണ് നമ്മൾ വിചാരിക്കുന്നത്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും സുകുമാര സാർ പറഞ്ഞതുപോലെ വളരെ അക്ഷരം പ്രതി ശരിയാണ്. കാരണം ഒരു ഒരു സംസ്കാര സമ്പന്നമായ ഒരു സമൂഹത്തെ കെട്ടിപ്പടുക്കുക എന്നുള്ളതാണ് ഈ ക്ഷേത്ര സംസ്കാരം നിലനിർത്തി പോരുന്നതിൻ്റെ പിന്നിലെ ഏറ്റവും പ്രധാനമായ ഘടകം. അതുകൊണ്ട് തന്നെ ആ ക്ഷേത്ര സംസ്കാരവും അതുപോലെ തന്നെ ജീവിത സാഹചര്യങ്ങളും മെച്ചപ്പെടണമെങ്കിൽ അതിനനുസൃതമായ ആധുനിക കാലഘട്ടത്തിലുള്ള വികസനവും നമ്മൾ മുന്നിൽ കാണണം. അപ്പോൾ ക്ഷേത്രമെന്ന് പറയുമ്പോൾ അത് ആരാധനാ കേന്ദ്രം മാത്രമല്ല, ഓരോ വ്യക്തിയുടെയും സംസ്കാര സമ്പന്നമായ ഒരു ജീവിതത്തെ സംസ്കരിച്ചെടുക്കുന്ന കേന്ദ്രം കൂടിയാണ്. അവിടെ വിനോദത്തിനും വിജ്ഞാനത്തിനും അതുപോലെ തന്നെ കലയ്ക്കും സാഹിത്യത്തിനും സംസ്കാരത്തിനും ഒക്കെ ഇടമുള്ള ഒരു ഒരു വലിയൊരു വിസ്തൃതമായ ഒരു പ്രദേശം കൂടിയാണ് ക്ഷേത്രം.
അതെ അതെ അതെ
അപ്പോൾ തീർച്ചയായും ആ ക്ഷേത്രത്തെ അതിൻ്റേതായ അർത്ഥതലത്തിൽ മുന്നിൽ കണ്ടുകൊണ്ട് മുൻക മുൻകൂട്ടി എന്ന് വെച്ചാൽ ഉൾക്കാഴ്ചയോടുകൂടി വരും തലമുറയ്ക്ക് കൂടി പ്രയോജനപ്പെടുന്ന രീതിയിൽ ഈ സമ്പ്രദായങ്ങളെ നിലനിർത്തുക. അവരത് ഏറ്റെടുക്കുമ്പോൾ തീർച്ചയായും അവർക്ക് സുഗമമായി മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കണം.
സാധിക്കണം.
ഇപ്പോൾ സാറ് പറഞ്ഞ നേരത്തെ പറഞ്ഞ പോലെ മുൻഗാമികൾ കാണിച്ചു തന്ന വഴിയിലൂടെയാണ് നിങ്ങൾ സഞ്ചരിക്കുന്നത്.
വഴികൾ തീർച്ചയായിട്ടും
ഇത് വരും തലമുറയ്ക്കൊരു പാഠമാകും കൂടി വേണം. തീർച്ചയായും അത്തരത്തിലുള്ള ഒരു സംസ്കാരം കെട്ടിപ്പടുക്കുക, തലമുറകളെ വാർത്തെടുക്കുക. വാർത്തെടുക്കുന്ന തലമുറ ഒരിക്കലും പിന്മുറക്കാരെ അല്ലെങ്കിൽ പിൻഗാമികളായിട്ടുള്ള അവരുടെ മുൻഗാമികളെയും പിൻഗാമികളെയും ഒരുമിച്ച് ചേർത്ത് നിർത്തുവാനുള്ള പ്രാപ്തി ഉണ്ടായിരിക്കണമെന്ന് കൂടി കാണുമ്പോൾ തീർച്ചയായും ഇത് ശാസ്ത്രീയമായൊരു വീക്ഷണമാണ്. അതുപോലെ തന്നെ സന്ദേശാത്മകമായ ഒരു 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 പ്രത്യേക കാഴ്ചപ്പാട് കൂടിയാണ് എന്ന് പറയാതെ വയ്യ. ഇത്തരത്തിലുള്ള മാതൃകാ സ്ഥാനങ്ങളാണ് നേരത്തെ ഗുരു ഗുരു പറഞ്ഞതുപോലെ തന്നെ അല്ലേ, ജാതി മത വിദ്വേഷങ്ങളൊന്നും കൂടാതെ, അതായത് മതവൈരികളോ അല്ലെങ്കിൽ മതസംസ്കാരത്തിനുമായിട്ടുള്ള തമ്മിലടികളോ ഒന്നുമില്ലാതെ മനുഷ്യനെ മനുഷ്യനായി കാണുവാൻ ഏകം സത്ത് വിപ്ര ബഹുധാ വദന്തി എന്ന് പറഞ്ഞതുപോലെ നാരായണ ഗുരുദേവൻ്റെ വചനങ്ങളെ അക്ഷരം പ്രതി ജീവിതത്തിൽ പകർത്തുകയും അത് വരും തലമുറയ്ക്ക് കാണിച്ചു കൊടുക്കുകയും പകർന്നു കൊടുക്കുകയും ചെയ്യുന്ന അല്ലെങ്കിൽ പ്രാവർത്തികമാക്കാൻ ശ്രമിക്കുന്ന ഒരു ഭരണ സംവിധാനം അത് ഈ ക്ഷേത്രത്തിൻ്റെ എടുത്തു പറയേണ്ടുന്ന ഒരു കണ്ണിയാണ്, ഘടകമാണ് എന്നുകൂടി ഈ തരുണത്തിൽ ക്ഷേത്ര മീഡിയ ഞങ്ങൾ മുന്നോട്ട് വയ്ക്കുന്നു.
പറഞ്ഞ പോലെ
ഈ ഇത്രയും സമയത്തെ അതിന് അനുവദിച്ച ഈ ഒരു സമയം, വിലപ്പെട്ട സമയം ഞങ്ങൾക്ക് വേണ്ടി ചെലവഴിച്ചതിൽ വളരെയധികം സന്തോഷമുണ്ട്. പ്രത്യേകിച്ച് ഇത് ലോകം കാണുകയാണ്. അപ്പോൾ പുനരുദ്ധാരണ പ്രവർത്തനങ്ങൾ നടക്കാൻ പോകുന്നു എന്ന് പറഞ്ഞു സെക്രട്ടറി സാർ പറഞ്ഞിട്ടുണ്ടായിരുന്നു.
നടക്കാൻ പോകും. തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
അപ്പോൾ ആ പുനരുദ്ധാരണ പ്രവർത്തനങ്ങളിൽ നിങ്ങളെല്ലാവരും ഭാഗവാക്കാകണം. കാരണം ഇത് നമ്മുടെ ഉത്തരവാദിത്വമാണ്. കാരണം ഓരോ വ്യക്തികളെയും വ്യക്തികളാക്കുന്നത് മനനേന ഇതി മനുഷ്യാഹ എന്ന് പറയിപ്പിക്കാൻ നമുക്ക് സാധിക്കണമെങ്കിൽ നമ്മൾ ആ ആചാരങ്ങളെയും അനുഷ്ഠാനങ്ങളെയും പാലിക്കുകയും അത് പകർന്നു കൊടുക്കുകയും വേണം. ഇത്തരത്തിലുള്ള ക്ഷേത്രങ്ങളെ പുനരുദ്ധരിക്കുവാൻ നിങ്ങളുടെ വിലപ്പെട്ട സംഭാവനകൾ അത് എത്രയായാലും യഥാശക്തി മഹാബലം എന്ന് പറഞ്ഞതുപോലെ അണ്ണാറക്കണ്ണനും തന്നാലായത് എന്ന ആ ഒരു ആപ്തവാക്യത്തെ മുന്നിൽ വയ്ക്കുന്നു. നിങ്ങളുടെയൊക്കെ എന്താ പറയുക സമീപനവും അതുപോലെ തന്നെ പിന്തുണയും ഉണ്ടായിരിക്കണമെന്നുകൂടി അഭ്യർത്ഥിക്കുന്നു. ക്ഷേത്ര മീഡിയ വളരെ സന്തോഷത്തോടു കൂടി ഈ ക്ഷേത്രത്തെ നിങ്ങൾക്ക് പരിചയപ്പെടുത്തുകയാണ്, ഉത്സവത്തെ പരിചയപ്പെടുത്തുകയാണ്. പഴമയും തനിമയും ഗരിമയും ഒത്തുപോകാൻ വളരെയധികം നിഷ്കർഷയോടുകൂടി പാലിക്കുന്ന ഈ ക്ഷേത്രം ഒരു മാതൃകയാണ്. ഈ മാതൃകാ സ്ഥാനത്തേക്ക് വരിക, ഇവിടെയുള്ള നടക്കുന്ന പ്രവർത്തനങ്ങളിൽ നിങ്ങളും പങ്കാളികളാകുക. വിഷ്ണു ചന്ദ്രനോടൊപ്പം മാണിക്കൻ മഞ്ഞാടി, ക്ഷേത്ര മീഡിയ.